boby chemmanur honey rose വിഷയത്തിൽ ഇപ്പോഴിതാ ബോബി ചെമ്മണ്ണൂരിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടെത്തിയിരിക്കുന്നത് അഖിൽ മാരാറാണ്. ഹണി റോസിനെ കുന്തിദേവി എന്ന് വിളിച്ചത് കൊണ്ട് മാത്രമല്ല ബോബിയെ അകത്താക്കിയത്. മലയാളികളെ പമ്പര വിട്ടികളാക്കാം എന്നത് തിരിച്ചറിഞ്ഞ് അതിബുദ്ധിമാന്മാരാണ് നമ്മളെപ്പോൾ ഭരിക്കുന്നത്. അതിന്റെ ചെറിയൊരു ബുദ്ധി ബിസിനസ്സിൽ പയറ്റാൻ നോക്കിയ ബുദ്ധിമാന്മാരിൽ ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. നിങ്ങൾക്ക് ചിലർ ബോബി ചെമ്മണ്ണൂർ ദൈവമാകും, അല്ലെങ്കിൽ ചിലരുടെയൊക്കെ അച്ഛനാകും. നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. കുന്തിദേവി എന്ന് ഹണി റോസിനെ വിളിച്ചത് കൊണ്ട് മാത്രമല്ല ബോച്ചെയെ പിടിച്ചകത്തിട്ടത്. കോടതി ജാമ്യം നിഷേധിച്ചതും മറ്റൊരു കാരണമാണ്. ബോബി പലപ്പോഴായി നടത്തിയ ആക്ഷേപങ്ങൾ കണക്കിലെടുത്താണ് ബോബിക്ക് ജാമ്യം നിഷേധിച്ചത്. ഹണി റോസിനെ നടിയെന്നല്ലേ വിളിച്ചത്, വെടിയെന്നല്ലല്ലോ എന്ന ചോദ്യം, ഹണിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിച്ചു ഫിറ്റ്നസ് നേടാം എന്നുള്ള മറ്റൊരു പ്രയോഗം, ഹണി ഉദ്ഘാടനത്തിന് വന്നപ്പോഴേ കൂടെ കിടന്നല്ലോ ഇല്ലയോ എന്ന തെറ്റിദ്ധാരണ പകർത്തുന്ന പ്രസ്താവനകൾ, അന്ന റേജിനോട് വലിയ സൈസ് കൊടുക്കണം എന്നത് ഉൾപ്പെടെ നിരവധി തവണ അയാൾ നടത്തിയ വാഗൊണ്ടുള്ള വ്യഭിചാരം കേട്ട് ഞെട്ടിയാണ് നിസാരമെന്ന് നിങ്ങൾക്കൊക്കെ തോന്നിയ ഈ ഒരു വിഷയത്തിൽ കോടതി ജാമ്യം നിഷേധിച്ചത്. ഇവിടെ ബോച്ചയ്ക്ക് ജാമ്യം കൊടുത്തിരുന്നെങ്കിൽ നാളെയിൽ നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നോക്കി എന്തും പറയാനുള്ള ധൈര്യം ഇന്നാട്ടിലെ സകല എംബോക്കികൾക്കും വരും. നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ സ്ത്രീകളുടെ മുഖത്ത് നോക്കി മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ടി വരും എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഇവിടെ രാഹുൽ ഈശ്വർ മോഹൻലാൽ സിനിമയിൽ ഇങ്ങനത്തെ വർത്താനം പറഞ്ഞില്ലേ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഒരു സിനിമയിൽ രണ്ട് കഥാപാത്രങ്ങൾ സംസാരിക്കുന്നതും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ ഒരാൾ ഒരു സ്ത്രീയെ നിരവധി തവണ ആക്ഷേപിക്കുന്നതും ഒന്നാണോ എന്നും ഇപ്പോൾ അഖിൽ മാരാർ ചോദിക്കുകയാണ്. എന്താണ് അഖിൽ മാരാർ പറഞ്ഞതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.